ഇന്നലെ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചു എന്ന് കാണിച്ചു തന്നാലോ. ആദ്യം തന്നെ ഈ ഒരു sketchbook ക്കാണ്. ഈ ഒരു 140 GSM വരുന്ന A5 സൈസാണ്. പിന്നെ 50 ഷീറ്റുണ്ട്. അപ്പോൾ ഇതെനിക്ക് പെയിന്റിങ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരക്കാൻ, നമ്മളിപ്പോൾ സെന്റാങ്കിൾ ആർട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. പക്ഷേ പെയിന്റിങ് ചെയ്യണോ അത് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനാണ് ഇപ്പോഴും. അതുകൊണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം ഇതിലെന്താ ഞാൻ ചെയ്യേണ്ടതെന്ന്. പിന്നെ 140 GSM എന്ന് പറഞ്ഞാൽ പേപ്പറിന്റെ കട്ടിയാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് ഇതാ ഈ ഒരു ബോക്ക് ഉണ്ടാക്കാൻ പറ്റിയ റിബണാണ് കേട്ടോ. അത് രണ്ട് റോൾ മേടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ രണ്ടും രണ്ട് സൈസിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്നിന്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്, ഒന്നിന്റെ 10 രൂപയാണ് കേട്ടോ. ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരാം. ഈ ഒരു വുഡൻ പീസസ് ആണ് കേട്ടോ. ഇത് നമുക്ക് പെയിന്റ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് പല ഷേപ്പിലും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് 18 ആണ്. ഇനി അടുത്ത ഐറ്റം ഈ ഒരു ചാർട്ട് പേപ്പർ ആട്ടോ. അപ്പൊ അതാകെ രണ്ട് ഷീറ്റ് മേടിച്ചിട്ടുള്ളൂ, ഒന്ന് പർപ്പിളും ഒന്ന് പിങ്കും. ഒരു ഷീറ്റിന് 8 രൂപ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റാണ്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പാൻഡക്കുട്ടിന്റെ ഒരു ലൈറ്റാണ്. അപ്പൊ ഞാനിതിന്റെ ആ ലൈറ്റ് ഓൺ ചെയ്തിട്ട് എന്റെ ക്രാഫ്റ്റിങ്ങിന്റെ ആ ഒരു സംഭവങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ ഡെസ്കിൽ, അതിന്റെ ഇടയിൽ കൊണ്ടുവച്ചപ്പോൾ വേറെ തന്നെ ഒരു ലുക്കായിട്ടോ അത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പൊ അത്രയ്ക്കേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ ഇനി ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു പൊളി പൊളിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.